Azad golden diamonds, Azad tower, Thazhepalam, Tirur.
മാമാങ്ക ഉത്സവം സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുവരുമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. നീളാത്തീരത്ത് റി എക്കോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 30-ാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ തിരുനാവായുടെ വൈദ്യ പാരമ്പര്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീളാതീരത്ത് റീ എക്കയുടെ നേതൃത്വത്തിൽ 30-ാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തിരുനാവായുടെ വൈദ്യ പാരമ്പര്യ സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജാതീയ ചിന്തകൾക്ക് അതീതമായ ഉത്സവമാണ് തിരുനാവായിലെ മാമാങ്ക ഉത്സവമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ സംഘാടകത്വവും അതിന് മുന്നോട്ടുള്ള പ്രയാണത്തിനും എങ്ങനെ സഞ്ചരിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അതിനാരെങ്കിലും ഏതെങ്കിലും കൊടിക്കീറയുമായി വരേണ്ടതില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയുർവേദത്തിന്റെ മാതാവ് എന്നാണ് നമ്മൾ സത്യത്തിൽ തിരുനാവായെ കുറിച്ചപ്പോൾ പറയുന്നത്. ഇവിടുന്നാണ് പ്രസവം നടന്നത്, അല്ലേ? പോറ്റി വളർത്തിയത് അവിടെ. ആമിന ബീവിയാണ് പ്രവാചകനെ പ്രസവിച്ചത്, ഹലീമ ബീവിയാണ് വളർത്തിയത് എന്ന് പറയുന്നത് പോലെ ഇവിടെ നിന്ന് ജനിച്ചത് അവിടെയാണ് അതിന് പച്ചയായി കൂടുതൽ വികസിക്കാനുള്ള സമയം കിട്ടിയതും സന്ദർഭം കിട്ടിയത്. അതുകൊണ്ട്
ഈ നിയമസഭയിൽ താൻ അവതരിപ്പിക്കുന്ന മൂന്ന് സബ്മിഷനുകളിൽ ഒന്ന് മാമാങ്കോത്സവം സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. എം കെ സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പ്രാദേശിക ചരിത്രകാരൻ ഡോക്ടർ വി പി അനൂപ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ നിയാസ് പുളിക്കലകത്ത്, മാറാക്കര ഗ്രാമപഞ്ചായത്ത് അംഗം കുഞ്ഞിപ്പ കാടാപ്പുഴ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Solomon Victor, P Haris, E P Moideenkutty, Shaiju Thirunavaya, Raghunandan Thavanur, V K Abubakar Maulavi, V P Kunhali, Chirakkal Ummer തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാകായിക പരിപാടികൾ അരങ്ങേറി.